ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. സീഡ്ലിങ്സിൻ്റെയും അതുപോലെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിൽ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഫ്ലവറുള്ള പ്ലാന്റ്സുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ചധികം ഫ്ലവറുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്ലാന്റിൻ്റെ സൈസുകളും ഫ്ലവറും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്കിഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ DTDC courier വഴിയായിരിക്കും ഈ പ്ലാന്റ്സുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതായി കാണുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഓർക്കിഡുകൾ. കാരണം ഈ ഒരു തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതൽ ഓർക്കിഡുകളിൽ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പൂക്കൾ കിട്ടും. ഇതായി ഒരു പ്ലാന്റിൻ്റെയൊക്കെ സൈസ് തന്നെ കണ്ടാൽ തന്നെ അറിയാം, എന്താ നല്ല അത്രയും വലിയ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. രാമൻകുളങ്ങരയിലുള്ള vineetha മാമിൻ്റെ ഗാർഡനിലെ പ്ലാന്റ്സുകളാണ് ഈ സെയിലിനായിട്ടുള്ളത്. ഓൺലൈൻ സെയിലുണ്ട്. കൂടാതെ നിങ്ങൾക്ക് നേരിട്ട് കൊല്ലം രാമൻകുളങ്ങരയിലുള്ള vineetha മാമിൻ്റെ ഹോം ഗാർഡനിൽ ചെന്ന് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കളക്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ നേരിട്ട് കളക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് കണ്ട് മനസ്സിലാക്കി വാങ്ങുകയും ചെയ്യാം. അതിലൊക്കെ ഫ്ലവറുള്ള പ്ലാന്റുകളാണ്. ഓർക്കിഡിൻ്റെ ഒരുവിധം എല്ലാ വെറൈറ്റീസും vineetha മാമിൻ്റെ ഗാർഡനിൽ സെയിലിനായിട്ട് റെഡിയാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് മാത്രമല്ല, വാൻഡ, മൊക്കാറ തുടങ്ങിയ എല്ലാ വെറൈറ്റീസും മാമിൻ്റെ കയ്യിലുണ്ട്.